എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus One Allotment രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷിക്കുമ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് മെയ് മാസം ഇരുപതാണ്. H S C, V H S C എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? കൃത്യമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കുന്നതിന് മുമ്പായി ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വഴി, സിംഗിൾ വിൻഡോ സിസ്റ്റം വഴിയുള്ള അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങളിലേക്കുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഡേറ്റ് മെയ് മാസം ഇരുപതാം തീയതിയാണ്. മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ്. മെയ് മാസം ഇരുപത്തിനാലാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പുറത്തുവിടും. എന്താണ് അപേക്ഷിക്കുമ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾ, അപേക്ഷിക്കുമ്പോൾ ഏറ്റവും ആദ്യം അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആദ്യം നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ അപേക്ഷയിൽ തെറ്റുണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ അപേക്ഷയിൽ മാക്സിമം തെറ്റ് വരാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അവസാനം നിങ്ങൾ ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റ് കടന്നുകൂടി കഴിഞ്ഞാൽ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. നിങ്ങൾ I declare എന്നൊരു അവസാന ഓപ്ഷൻ അത് ചെയ്തിട്ട് ഒരു പച്ച നിറത്തിലുള്ള ഫൈനൽ കൺഫർമേഷൻ ഫൈനൽ കൺഫർമേഷൻ എന്ത് ചെയ്യണം? തീർച്ചയായും നിങ്ങൾ നൽകേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അപേക്ഷ ഒരു കാരണം വെച്ചാലും ഒരു കാരണം വെച്ചാലും ഫൈനൽ കൺഫർമേഷൻ ലഭിക്കാതിരിക്കുന്ന അപേക്ഷകളൊന്നും ഒരു കാരണം വെച്ചാലും പരിഗണിക്കപ്പെടുന്നതല്ല. അപ്പോൾ ഈ ഫൈനൽ കൺഫർമേഷൻ നൽകുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റ് വിവരങ്ങളുണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് വിവരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. കാരണം ഈ ഫൈനൽ കൺഫർമേഷന് ശേഷം പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് യാതൊരു തരത്തിലുമുള്ള എഡിറ്റിംഗ് സാധ്യമല്ല. പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എഡിറ്റിങ്ങോ സാധ്യമല്ല. പിന്നെ നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ടൈമിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, എഡിറ്റിംഗ് സാധ്യമായിട്ടുള്ളൂ. H S C, V H S C എന്നാണ്. എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും വി എച്ച് എസ് എന്ന് പറഞ്ഞാൽ vocational higher secondary education. H S സിയിലേക്ക് H S cap dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റ് വഴിയും വി എച്ച് എസ് സിയിലേക്ക് V H S cap dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റ് വഴിയുമാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. എച്ച് എസ് സിയിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ എച്ച് എസ് ക്യാപ്പിന്റെ വെബ്സൈറ്റ് വഴിയും വി എച്ച് എസ് യിലേക്ക് പോകണമെങ്കിൽ വി എച്ച് എസ് ക്യാപ്പിന്റെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇപ്പം വി എച്ച് എസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യും, പഠിത്തം മാത്രമല്ല ചെറിയൊരു ഉപജീവന മാർഗമായിട്ടുള്ള ചെറിയൊരു തൊഴിലും കാര്യങ്ങളുമൊക്കെ നിങ്ങളെ അവിടെ പഠിപ്പിക്കും. നിങ്ങൾക്കൊരു ഭാവിയിൽ ചെറിയ രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലും കാര്യങ്ങളും പഠിപ്പിക്കും. പക്ഷേ ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്തായാലും ഞാൻ എച്ച് എസ് സി ആണ് പഠിച്ചത്, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, എച്ച് എസ് സി ആയിരുന്നു. ഞാൻ വി എച്ച് എസ് സി കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾ രണ്ടും കൊടുക്കുക. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ അവസാന ഡേറ്റ് മെയ് മാസം ഇരുപതാണ്. അപ്പോൾ പുതിയ കാണുന്നത് my name is the founder of Scaria for the career. Thanks for watching. Bye.